നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ആരോഗ്യത്തെയും സൗന്ദര്യത്തെയും നശിപ്പിക്കുന്ന കുറച്ച് ആഹാര പദാർത്ഥങ്ങളെക്കുറിച്ചാണ്. നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇതൊക്കെ വളരെ നിർദോഷമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിർദോഷമായിട്ടുള്ള ആഹാരമാണെന്ന്. അപ്പോൾ ഇത് എടുത്തു പറയാനുള്ള കാരണം മുതിർന്നവരെ മാത്രമല്ല, കുട്ടികളെയാണ് അത് കൂടുതലായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്തത് എന്നുള്ളതാണ്. അതായത് എപ്പോഴും നമ്മൾ പറയുന്ന, ഇപ്പം ആദ്യം ഞാൻ മുതിർന്നവരുടെ കാര്യം പറയാം. ഇപ്പം മുതിർന്നവരുടെ കാര്യം പറയുമ്പോൾ കൂടുതലായിട്ടും ഞാൻ ഈ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോകളാണ് ഇടുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ആൻറ്റി ഏജിങ്ങിനെ കുറിച്ച് തന്നെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ നല്ല മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്, ഞാൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് ചുളിവുകൾ പ്രത്യേകിച്ച് കണ്ണിൻ്റെ മുകളിൽ അതുപോലെ തന്നെ നെറ്റി ഭാഗത്ത് ഈ രണ്ട് സൈഡിലൊക്കെ പെട്ടെന്ന് വരുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഇത് ഒരു ഗ്ലൈക്കേഷൻ എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നമുക്കിതുപോലെ ഏജിങ് വരാം. ഈ ഗ്ലൈക്കേഷൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നമ്മൾ കഴിക്കുന്ന ഷുഗറിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഇത് നമ്മുടെ സെല്ലുകളുടെ ആക്ടിവിറ്റി, അതായത് സെൽ ഏജിങ് കൂടുതലായിട്ട് സംഭവിക്കും. ഇതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഇലാസ്റ്റിനും കൊളാജിൻ്റെ ഒക്കെ ഒരു ബോണ്ട് ഉണ്ടല്ലോ, ഈ ഒരു ബോണ്ട് നഷ്ടപ്പെടുന്നതാണ് ഈ ഒരു ഫേംനെസ് നഷ്ടപ്പെടാൻ കാരണം. അത് ഇല്ലാതാകുകയും പിന്നീട് നമുക്ക് പെട്ടെന്ന് തന്നെ ഏജിങ് ഉണ്ടാവുകയും ചെയ്യും. ഞാൻ ഈ പറയുന്നത് ഇപ്പം 30-ലും 40-ലും ഒക്കെ വയസ്സാവുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രായമാകുന്ന ഒരു ഫീൽ വരിക എന്ന് പറയുന്നത് അതൊരു വളരെ നോർമൽ ഫിനോമിനയാണ്. കാരണം നമുക്കറിയാം, നമുക്ക് ഓരോ വർഷം കഴിയുമ്പോഴും എന്തായാലും കുറച്ച് സൈൻസ് ഒക്കെ വരും. പക്ഷെ അതിന് മുൻപ് തന്നെ ഒരു 28 വയസ്സിനൊക്കെ മുൻപ് തന്നെ ഇത്തരത്തിലുള്ള മുഖത്തെ ചുളിവുകളൊക്കെ വളരെ സാധാരണമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ഷുഗറാണ്. ഈ ഷുഗർ എന്ന് പറയുമ്പോൾ പഞ്ചസാര എന്നുള്ളത് മാത്രമല്ല, ഈ ഷുഗർ നമുക്ക് മധുരമായി ഫീൽ ചെയ്യുന്ന എല്ലാം എന്നുള്ള രീതിയിൽ തന്നെ പറയേണ്ടി വരും. ഇപ്പൊ പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഞാൻ ശർക്കര ഉപയോഗിക്കട്ടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പൊ ശർക്കരയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയോ മാരകമായ കെമിക്കൽസ് മിക്സ് ചെയ്ത് അത് പതച്ചെടുത്ത് അങ്ങനെയൊക്കെയാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പം അത് നമുക്ക് കാണുമ്പോൾ തന്നെ അതിന് കളർ ഇപ്പം ചില സ്ഥലങ്ങളിൽ പ്രത്യേകമായി ഉണ്ടാക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കളറ് ചേർക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശർക്കര അതിനെക്കാട്ടി വലിയ ഡേഞ്ചറസ് ആണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ ഇനി അതല്ല, അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് തേനിൻ്റെ ഒക്കെ കാര്യം പറയും. അതും ശുദ്ധമായ തേനല്ലെങ്കിൽ അതിനും പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് പറയാൻ പറ്റില്ല. പ്രധാനമായിട്ടും മധുരം ഏത് ഫോമിലാണെന്നുണ്ടെങ്കിലും നമ്മൾ കുറയ്ക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. അതിനകത്ത് ഈ ഷുഗറി ഫുഡിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ തന്നെ ഏറ്റവും എടുത്ത് പറയേണ്ട ഒന്നാണ് നമ്മൾ കുടിക്കുന്ന ഈ പറഞ്ഞ സ്ക്വാഷ്, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നാരങ്ങ വെള്ളം, അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഇതുപോലത്തുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സിലൊക്കെ എത്രത്തോളം നമ്മളെ മധുരം ഉപയോഗിച്ചാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു മധുരത്തിലേക്ക് വരൂ. മാത്രമല്ല, നമ്മളിപ്പോൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയാലും പല ആസിഡ്സ് മിക്സ് ചെയ്യുന്ന ഫ്രൂട്ട് ജ്യൂസ്. ഇപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് ശരിക്കുള്ള ഫ്രൂട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഒരിക്കലുമില്ല. പ്രിസർവേറ്റീവും കെമിക്കലും കളറും ഫ്ലേവറും ആഡ് ചെയ്യാതെ ഈ ജന്മത്ത് നമുക്കൊരു ഫ്രൂട്ട് ജ്യൂസ് ഇത്രയും കാലം സൂക്ഷിച്ചു വെക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമുക്കറിയാം, ഒരു ജ്യൂസ് അടിച്ച് വെച്ചാൽ ഈവൻ ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും 2 ദിവസത്തിൽ കൂടുതലൊന്നും നമുക്ക് ആ ഒരു ടേസ്റ്റ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പം അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതിങ്ങനെ കഴിക്കുമ്പോൾ ആർട്ടിഫിഷ്യലി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ഫ്രൂട്ട് ജ്യൂസ് ആയാലും കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയാലും ഒക്കെ കുടിക്കുമ്പോൾ നമ്മുടെ എല്ലുകളെയും നാഡീവ്യൂഹ വ്യവസ്ഥയുമാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ, ഇപ്പോൾ ചില രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഡ്രിങ്ക്സിന് ഭയങ്കര വിലയാണ്. ചില സ്ഥലങ്ങളിൽ ഇത് വളരെ ചീപ്പുമാണ്. അപ്പോൾ ഈ വളരെയധികം വില കൊടുത്ത് വാങ്ങിക്കുന്നത് എന്തുകൊണ്ട്, അല്ലെങ്കിൽ ഇത്രയും വില എന്തുകൊണ്ട് ഈ രാജ്യങ്ങളെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, അവരുടെ ഹെൽത്ത് കെയർ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞൊരു കാര്യം, ഇത്രയധികം വിലയുണ്ടെങ്കിൽ വളരെ ചീപ്പായിട്ട് ആൾക്കാർ ഇത് വാങ്ങിച്ച് കുടിക്കില്ല. എന്നാൽ ചോദിക്കുക അത് ബാൻ ചെയ്താൽ പോരെയെന്ന്. അങ്ങനെ നമുക്ക് പറ്റില്ലല്ലോ, എല്ലാ രീതിയിലും നോക്കണം. അപ്പോൾ അവരുടെ ആരോഗ്യത്തെപ്പറ്റി കൺസേൺ ആയിട്ടുള്ള ആ രാജ്യം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വില ഉയർത്തുമ്പോഴത്തേക്ക് കൺസംഷൻ വളരെയധികം കൂടും. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണം അത്രത്തോളം അപകടകരമാണെന്നുള്ളതാണ്. ഈ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് റിഫൈൻഡ് ഷുഗർ നമ്മൾ പറഞ്ഞു. ഇനി ബിസ്ക്കറ്റ്സ്, കുക്കീസ്, അതുപോലെ പേസ്ട്രീസ്, കേക്ക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിരന്തരം ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ഒരു ഒക്കേഷണലി നമ്മളിപ്പോൾ കഴിക്കും. ഇപ്പോൾ ഒരാളുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ ഒരു 6 മാസത്തിലൊരിക്കൽ 3 മാസത്തിലൊരിക്കലൊക്കെ കഴിക്കുന്നതിന് പകരം ഓരോ ആഴ്ചയും അല്ലെങ്കിൽ മാസത്തിൽ 3-4 പ്രാവശ്യം എന്നൊക്കെയുള്ള രീതിയിൽ. ചിലർ ചോക്ലേറ്റ്സ്, വലിയ ചോക്ലേറ്റ് ഒക്കെ കഴിക്കുന്നത് ദിവസവും കഴിക്കുന്ന ആൾക്കാർ, ചില പേഷ്യൻസ് ഒക്കെ വന്ന് പറയും ഞാൻ ചോക്ലേറ്റ് കഴിക്കും, അത് എങ്ങനെയാണെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഒരു ബാർ എന്ന് പറയും. അപ്പം നമ്മൾ വിചാരിക്കും ചെറിയതായിരിക്കും, പക്ഷെ ഒരു വലിയ പാക്കറ്റിനെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്റ്റോപ്പ് ചെയ്യുക. നമുക്ക് ഭാവിയിൽ ഡയബറ്റിക് ആവാനുള്ള ഒരു സാധ്യത മാത്രമല്ല, നല്ല ഡ്രൈനെസ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻ നമുക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റാണ്. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ വേൾഡ് ക്യാൻസർ ഡേക്ക് ഞാനൊരു ഓങ്കോളജിസ്റ്റിനായിട്ടുള്ള ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 അല്ലെങ്കിൽ 100 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണ് നമ്മൾ പ്രോസസ്ഡ് മീറ്റ് കഴിക്കുന്നത്. എസ്പെഷ്യലി ഈ ക്യാൻസർ പ്രോൺ ആയിട്ടുള്ള, അതായത് നമുക്ക് ജനറ്റിക് ആയിട്ട് ചില കാര്യങ്ങളുണ്ട്.
എല്ലാവർക്കും ക്യാൻസർ വരണം എന്നില്ല, ഈ ജനറ്റിക് അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത്തരത്തിലുള്ള ആഹാരം കഴിക്കുമ്പോൾ അത്തരം സെല്ലുകളുടെ ഡിവിഷൻ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഈ പ്രോസസ്ഡ് മീറ്റ് എന്ന് പറയുമ്പോൾ എന്താ? സോസേജസ് വരും, നഗറ്റ്സ് വരും, ഇങ്ങനെ. അതായത് നമ്മളിപ്പം മീനാണേലും ചിക്കൻ ആണേലും ഒക്കെ അടുത്തൊരു സ്റ്റേജിലേക്ക് അതിനെ അരച്ചോ അല്ലെങ്കിൽ വേവിച്ചോ ഒക്കെ നമ്മളിതിനെ ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെക്കുന്ന, വേറൊരു ഫോമിൽ പ്രിസർവ് ചെയ്ത് വെക്കുന്നതിനാണ് പ്രോസസ്ഡ് മീറ്റ് എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത്. അപ്പം ഇത് ഏത് രീതിയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞ ഒരു ആരോഗ്യ പ്രശ്നമുണ്ട്. ഇനി അടുത്തൊരു കാര്യം, ഇതും ഈ പറഞ്ഞതുപോലെ എപ്പോഴെങ്കിലും കഴിക്കുന്നവർക്ക് കുഴപ്പമില്ല. പക്ഷേ നിരന്തരം യാത്ര ചെയ്യുന്നവരാണെങ്കിൽ നമുക്കറിയാം, ഇപ്പൊ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിപ്പോൾ പല രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ രാവിലെ എഴുന്നേറ്റ് നമുക്ക് പറ്റുന്ന ഫുഡെന്ന് പറയുമ്പോൾ അവിടെ ഇഡലിയും ദോശയും നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. അപ്പൊ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സോസേജോ അല്ലെന്നുണ്ടെങ്കിൽ ബ്രെഡ് ഓംലെറ്റോ അങ്ങനത്തെ വല്ലതും ആയിരിക്കും നമ്മൾ കഴിക്കാൻ പറ്റുന്നതെന്ന് പറയാം. അപ്പൊ അങ്ങനെയൊക്കെ നിരന്തരം യാത്ര ചെയ്യുകയോ അല്ലെങ്കിൽ നിരന്തരം ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള പ്രോസസ്ഡ് മീറ്റ് നമ്മൾ എടുക്കാതെ ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കാനായിട്ട് നോക്കുക മാക്സിമം. പിന്നെ വറുത്തതും പൊരിച്ചതും, അതായത് എണ്ണയിൽ വീണ്ടും വീണ്ടും വറുക്കുന്നു, അത് കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അമിതവണ്ണം വരുമെന്ന് മാത്രമല്ല, നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻ ഉണ്ടാവാം. അതുപോലെ നമുക്ക് നമ്മുടെ ഈ പറഞ്ഞതുപോലെ നാഡീവ്യൂഹ വ്യവസ്ഥയൊക്കെ ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മെറ്റബോളിക് റേറ്റിൽ വ്യത്യാസം വരും. അങ്ങനെ അമിതവണ്ണം എന്നുള്ളൊരു രീതിയിലേക്ക് മാറാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇതുപോലെ നമുക്ക് ഇനിയും പറയാനാണെങ്കിൽ ഒരുപാട് ഫുഡുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം മുതിർന്നവരുടെ കാര്യം ഞാൻ പറയുകയാണ്. മുതിർന്നവരുടെ കാര്യം എന്ന് പറയുമ്പോൾ നമുക്കിഷ്ടമുള്ളതെല്ലാം ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കഴിക്കാൻ പറ്റുന്നൊരവസ്ഥയാണ്. കുട്ടികൾ പറയും, കുട്ടികൾക്കും അതുപോലെ തന്നെയാണ്. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും നമ്മൾ ഇതുപോലെ പ്രോസസ്ഡ് ആയിട്ടും ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ആഹാരമൊക്കെ ആ ചെറിയ പ്രായത്തിൽ തന്നെ കൊടുക്കുന്നത് മുതിർന്നവരെക്കാട്ടിൽ വളരെ പെട്ടെന്ന് തന്നെ അവർ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ ഈ എന്താ പറയുക, കിഡ്നി സ്റ്റോൺ പോലെ അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ സ്റ്റോൺ പോലെയൊക്കെയുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതേക്കുറിച്ച് മെസ്സേജ് അയയ്ക്കുക. Thank you so much and keep watching.